Hello friends, welcome to T J S YouTube Tips. If you don't subscribe my channel, please subscribe my channel and press the bell icon.
ഇത് art flow dot A I എന്ന് പറയുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെബ്സൈറ്റാണ്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങൾ സ്റ്റോറി, നിങ്ങൾ എന്തെങ്കിലും ഒരു സ്റ്റോറി ഉണ്ടെങ്കിൽ ചാറ്റ് ജി പി ടി വഴിയൊക്കെ സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാം. ആനിമേഷൻ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഇതിനകത്തോട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് ഇൻട്രൊഡക്ഷൻ വീഡിയോ എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇമേജ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾ അടിച്ചു കൊടുക്കുന്ന പ്രോംപ്റ്റ് അനുസരിച്ച് ഇമേജ് ക്രിയേറ്റ് ചെയ്ത് വരുന്നതായിരിക്കും. അത് ഹൈ ഡെഫിനേഷൻ ആയിട്ടുള്ള ഇമേജാണ് ക്രിയേറ്റ് ആയി വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങളിത് ക്ലിക്ക് ചെയ്ത ശേഷം ക്രിയേറ്റ് ഇമേജ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് പ്രോംപ്റ്റ് അടിച്ചു കൊടുക്കാം. പ്രോംപ്റ്റ് അടിച്ചു കൊടുക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഇമേജ് ക്രിയേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇതിനകത്ത് തന്നെ ഒരുപാട് ഇമേജസ് ഉണ്ട്. അപ്പോൾ ആ ഇമേജസ് ഏതെങ്കിലും ആണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ പോലത്തെ സിമിലർ ഇമേജ് നിങ്ങൾക്ക് ഇതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒരു പ്രോംപ്റ്റ് അടിച്ചു കൊടുത്ത് ഇതിനകത്തൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, ഇമേജ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പം നാല് ഇമേജ് നമുക്ക് ഏതെങ്കിലും ഒരു ഇമേജ് സെലക്ട് ചെയ്താൽ പോലും നിങ്ങൾക്ക് നാല് ഇമേജ് അതിൻ്റെ സിമിലർ ആയിട്ടുള്ള നാല് ഇമേജ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത്, ആ വീഡിയോ ഏതാണ് വേണ്ടതെന്നുള്ളത് അവിടെ ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് അത് വെച്ച് നമുക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യാനുള്ള ക്രിയേറ്റ് എ വീഡിയോ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വാട്ടർ മാർക്ക് വാട്ടർ മാർക്ക് ഏറ്റവും ലാസ്റ്റായിട്ടാണ് വരുന്നത്. ഞാൻ വീഡിയോ കാണിക്കുന്നതായിരിക്കും. ഏറ്റവും ലാസ്റ്റായിട്ട് വാട്ടർ മാർക്ക് വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ക്രോപ്പ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് വീഡിയോ ആഡ് ചെയ്തിട്ട് വീഡിയോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങൾ എഡിറ്റിംഗ് ചെയ്യാൻ നേരത്ത് ആ ലാസ്റ്റ് പാർട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഞാനൊരു വീഡിയോ ഇതിപ്പം ഒരു ഇമേജ് ഏതെങ്കിലും ഒരു ഇമേജ് ഞാൻ ജസ്റ്റ് സെലക്ട് ചെയ്ത് കാണിക്കുകയാണ്. സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾക്ക് ക്രിയേറ്റ് വീഡിയോ എന്നുള്ള നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. ക്രിയേറ്റ് വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഇമേജ് വെച്ച് നമുക്ക് വീഡിയോ ക്രിയേറ്റ് ആയി വരുന്നതായിരിക്കും. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇൻട്രൊഡക്ഷൻ വീഡിയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഫേസ് കാണിച്ചൊരു നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ പറയണമെങ്കിൽ അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾക്ക് ആഡ് ചെയ്യണതിന് വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങൾ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ആർട്ട് ഫ്ലോയിനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു ട്യൂട്ടോറിയൽ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായും ചെയ്യാം. കാരണം ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും നമുക്ക്. ഇപ്പോൾ ചാറ്റ് ജി പി ടി വഴി നിങ്ങളൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്ത്, ഇപ്പോൾ ആനിമേഷൻ സ്റ്റോറി പിള്ളേർക്ക് വേണ്ടി ഒരു ആനിമേഷൻ സ്റ്റോറി ക്രിയേറ്റ് ചെയ്ത ശേഷം അത് നിങ്ങൾക്ക് അത് ഇവിടെ കൊണ്ട് നമ്മൾ ആ സീൻ ബൈ സീൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഇമേജ് ക്രിയേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ആ ഇമേജ് വെച്ച് തന്നെ നമുക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മളത് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്കിവിടെ എഡിറ്റിംഗ് പേജിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം നിങ്ങൾക്ക് മെയിൽ സൗണ്ടാണ് വേണ്ടത്, ഫീമെയിൽ സൗണ്ടാണോ, നിങ്ങൾ ഏത് ക്യാരക്ടറാണ് സെലക്ട് ചെയ്തത് അതിനനുസരിച്ചുള്ള സൗണ്ട് നിങ്ങൾക്ക് ഇവിടെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് എൻ്റെ ആ ഇൻട്രൊഡക്ഷൻ നിങ്ങൾ കണ്ട ആ കാര്യങ്ങൾ ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് സബ് ടൈറ്റിൽ ഉൾപ്പെടെയാണ് അത് വരുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഫേസ് അല്ല ആനിമേഷൻ, ആ വീഡിയോയിൽ ആനിമേഷൻ ആഡ് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആനിമേഷൻ ആഡായി വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്കത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്കിത് എക്സ്പോർട്ട് ചെയ്യാൻ ടൈം എടുക്കും, കുറച്ച് ടൈം എടുക്കാറുണ്ട്. അപ്പം ഇത് നമ്മൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് അത് ഇത് അപ്ലോഡായി വരുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി ഒന്നും നഷ്ടപ്പെടത്തില്ല, നമുക്ക് അതേ ക്വാളിറ്റി തന്നെ കിട്ടുന്നതായിരിക്കും. തീർച്ചയായും നല്ലൊരു വെബ്സൈറ്റാണ്. ഇപ്പോൾ ഒരുപാട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂളുണ്ട്. അപ്പം ഇങ്ങനത്തെ കുറേ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾസൊക്കെ ഉപയോഗിച്ചാൽ മോണിറ്റൈസേഷൻ കിട്ടത്തില്ലെന്നൊക്കെ പറഞ്ഞ്, കാരണം ഇത് നിങ്ങൾ ഫുൾ വീഡിയോ ഫുള്ളായിട്ട് യൂസ് ചെയ്യാതെ നിങ്ങൾ എവിടെയാണ് വേണ്ടത്, ഇൻട്രൊഡക്ഷൻ പാർട്ട് വേണ്ടെങ്കിൽ ആ ഇൻട്രൊഡക്ഷൻ പാർട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോയുടെ ഇടയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയണമെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അല്ലാതെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വീഡിയോ ഉപയോഗിച്ച് വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന ഒരുപാട് ക്യാൻവയ്ക്കകത്തൊക്കെ വീഡിയോ ക്രിയേറ്റ് ചെയ്ത ഒരുപാട് ചാനലുണ്ട്. അതിനൊക്കെ മോണിറ്റൈസേഷൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് അപ്ലോഡ് ചെയ്ത ചാനലിൻ്റെ ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ നോർമലായിട്ട് കിട്ടുന്നതാണ്. കാരണം നമ്മൾ യൂണീക്കാണ്, നമ്മുടെ രീതിയിലാണ് നമ്മളതിനകത്ത് മേക്ക് ചെയ്തെടുക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യൂസ് ചെയ്താലും നമ്മുടെ ഐഡിയയാണ് നമ്മളതിനകത്ത് യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഐഡിയ യൂസ് ചെയ്താണ് നമ്മൾ ഓരോ കാര്യങ്ങൾ അതിനകത്തൂടെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് മോണിറ്റൈസേഷൻ ഇത് ബാധകമൊന്നുമല്ല. നമ്മൾ വേറെ എങ്ങും കോപ്പി അടിക്കുകയല്ല ചെയ്യണം. നമ്മളൊരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾ ഉപയോഗിച്ച്, അത് നിലവിലുള്ള ഒരു ടൂളാണ്, ആ ടൂൾ ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ രീതിയിൽ നമ്മൾ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുകയാണ്. നമ്മുടെ ഐഡിയ യൂസ് ചെയ്ത് നമ്മുടെ രീതിയിലാണ് നമ്മൾ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇത് ആർട്ട് ഫ്ലോ എന്ന് പറഞ്ഞാൽ നല്ലൊരു വെബ്സൈറ്റാണ്, നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. ഇപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ച് ഫുൾ ട്യൂട്ടോറിയലായിട്ടൊരു വീഡിയോ ഇടുന്നതായിരിക്കും. ഫുൾ ട്യൂട്ടോറിയലായിട്ട് ഇടുമ്പം അത്യാവശ്യം ലെന്ത് വരും. കാരണം ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഈ ഒരു യൂട്യൂബറാണെങ്കിൽ യൂട്യൂബറിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തോട്ട് നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോട് തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ വീഡിയോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ വീഡിയോ ഇതായി വരുന്നത്, എക്സ്പോർട്ടായി വരുന്നത്. ഇവിടെ ശേഷം നമുക്കിവിടെ നോക്കിയിട്ട് കാണാൻ സാധിക്കുന്നതാണ് വീഡിയോ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് preview എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ജസ്റ്റ് കേട്ട് നോക്കാം.
Hello friends, welcome to T J S YouTube Tips. If you don't subscribe my channel, please subscribe my channel and press the bell icon.
അപ്പോൾ നമ്മുടെ വീഡിയോ റെഡി ആയിട്ടുണ്ട്. വീഡിയോ റെഡി ആയ ശേഷം ഇവിടെ നോക്കിയാൽ കാണാൻ സാധിക്കുന്നത് ലാസ്റ്റ് ആയിട്ടാണ് വാട്ടർമാർക്ക് വരുന്നത്. കണ്ടോ, അവിടെ ആർട്ട് ഫ്ലോ എന്നുള്ള ലാസ്റ്റ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ ഒരു ഡിസ്റ്റർബൻസും വരത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നൂറ് ക്രെഡിറ്റാണ് ഇതിനകത്ത് നമുക്ക് കിട്ടുന്നത്. നൂറ് ക്രെഡിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു വീഡിയോ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തപ്പോൾ വെറും ഏഴ് ക്രെഡിറ്റാണ് കട്ടായിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലത്തെയൊക്കെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾസ് ഉണ്ട്. നിങ്ങൾ യൂട്യൂബേഴ്സിന് വേണ്ടി ഹെൽപ്ഫുൾ ആകുന്ന ഒരുപാട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾസ് ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ വേറൊരു പുതിയൊരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂളുമായിട്ട് വരുന്നതായിരിക്കും.